കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ തിരുനാവായയ്ക്കടുത്തുള്ള ഒരു പ്രധാനപ്പെട്ട അതിപുരാതന ക്ഷേത്രമാണ് വൈരങ്കോട് ശ്രീ ഭഗവതി ക്ഷേത്രം. 1500 വർഷങ്ങൾക്ക് മുമ്പ് ആഴ്വാഞ്ചേരി തമ്പ്രാക്കളാണ് ഭഗവതിയെ വൈരങ്കോട് കുടിയിരുത്തിയത്. കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ സഹോദരിയായ ദേവി പുഴ കടന്ന് ആഴ്വാഞ്ചേരി മനക്കിലെത്തുകയും മനക്കിലെത്തിയ ഭഗവതിയെ തമ്പ്രാക്കൾ വൈരങ്കോട് കുടിയിരുത്തുകയും ചെയ്തു എന്നതാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഐതിഹ്യം. ഭഗവതിയെ കുടിയിരുത്തിയത് തമ്പ്രാക്കളായതിനാൽ പിതാവിന്റെ സ്ഥാനമാണെന്നും തമ്പ്രാക്കൾ വന്നാൽ ഭഗവതി എഴുന്നേറ്റു നിൽക്കുമെന്നും ഉള്ളതിനാലത്ര ഇന്നും തമ്പ്രാക്കൾ വൈരങ്കോട് ഭഗവതിയുടെ സന്നിധിയിലേക്ക് വരാത്തത്. ഉത്സവവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്കും കോൾമയെ അയക്കുകയാണ് പതിവ്. എല്ലാ വർഷവും കുംഭമാസത്തെ ആദ്യത്തെ ഞായറാഴ്ച മരമുറി എന്ന ചടങ്ങോടുകൂടിയാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഉത്സവം ആരംഭിക്കുന്നത്. തുടർന്ന് വരുന്ന ചൊവ്വാഴ്ച ചെറിയ തീയാട്ടും ബുധനാഴ്ച മരമുറിയും വെള്ളിയാഴ്ച വലിയ തീയാട്ടും ആഘോഷിച്ചു വരുന്നു. ശനിയാഴ്ച രാവിലത്തെ അരി അളവോടുകൂടി തീയാട്ട് ഉത്സവം സമാപിക്കുകയും ചെയ്യുന്നു. ഉത്സവത്തോടനുബന്ധിച്ച് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന അന്നദാനം വളരെ ശ്രേഷ്ഠമാണ്.